ഇവിടെ ഞങ്ങൾ വന്ന് ഇച്ചാ എനിക്ക് ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടി ഇച്ചാൻ കുറച്ച് ദൂരെ അപ്പുറത്ത് നിൽക്കുകയാണേ. അന്നത്തേക്ക് ഞാൻ അവിടെ നിൽക്കുക. കുറെ അവന്മാര് അവന്മാര് അവന്മാരെ സെൽഫി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ സെൽഫി എടുക്കാനായിട്ട് വരിക. അപ്പോഴേ എനിക്ക്
തിരിഞ്ഞ് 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 സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരിക കേട്ടോ. ഇവളെ ഇവളെ കവർ ചെയ്യാൻ പാകത്തിനുള്ള സെൽഫി എടുക്കാൻ പാകത്തിന് വരിക.
ആ
അപ്പൊ ഞാനിപ്പുറത്ത് ദൂരത്ത് നിന്ന് എടുക്കണ്ടല്ലോ. അപ്പൊ അതില് രണ്ട് മൂന്ന് പേരുള്ളതിൽ ഒരുത്തൻ കണ്ട് ഞാനിപ്പുറത്ത് നിൽക്കണ കണ്ട് ഞാൻ ഞാൻ നോക്കി
ഇച്ചാൻ നോക്കി പേടിപ്പിച്ച്. അങ്ങനെ നമ്മൾ എവിടെ വന്നു ഇച്ചായോ? എവിടെ വന്നു?
കോപ്പർ കിച്ചണിൽ വന്നു.
കോപ്പർ കിച്ചണിൽ വന്നു.
ഇനി
ഇനി ഫാഷൻ ഫ്രൂട്ട് മൊജിറ്റോ കഴിച്ചാലോ ചായോ? ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും Idukkikkari Achayathiz വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. നമ്മള് ഓണം ഡേയിലാണ് കേട്ടോ ഇന്നത്തെ വ്ലോഗ് എടുക്കുന്നത് അല്ലേ ചായോ? പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഓണത്തിന്റെ പിറ്റേ ദിവസമായിരിക്കും.
ഹാപ്പി ഓണം.
അപ്പൊ ബിലേറ്റഡ് ഹാപ്പി ഓണം വിഷസും കൂടെ നമ്മൾ,
ബിലേറ്റഡോ? നാല് ദിവസം ഉണ്ട് ഓണം, അതുകൊണ്ട് എന്ന് ഓണം പറഞ്ഞാലും ഓണമാണ്. ഹാപ്പി ഓണം ഗൈസ്.
സോറി എനിക്ക് കുറച്ച് ബുദ്ധി കുറവായതുകൊണ്ടാണ്. അപ്പൊ ഹാപ്പി ഓണം ഗൈസ്. ഓക്കെ, അപ്പം എന്താണ് ഉം എന്താടാ അപ്പൊ ഞങ്ങള് ട്രൈപോഡൊക്കെ ആയിട്ടാണ് ഇന്ന് ഇറങ്ങിയേക്കുന്നത്.
അമ്മേ
കാരണം ഞങ്ങൾ കുറെ നാളായി കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട്, അപ്പൊ ഞങ്ങൾ രണ്ടും കൂടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാന്നു എടുക്കുമായിരുന്നു. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു ഗെറ്റപ്പ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതിന് മുന്നേ എടുത്തിട്ടുള്ള ഫോട്ടോസിൽ നിന്നാണ് ഈ വീഡിയോസ് ഒക്കെ നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് ആഡ് ചെയ്യും അല്ലേ ചായോ? ഞങ്ങളിപ്പോ ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം വേറെ അപ്പുറത്തോട്ട് മാറി നമുക്ക് എടുക്കാം. അപ്പം ആ വീഡിയോ നമ്മൾ ഇതിൽ ആഡ് ചെയ്യും അല്ലേ ചായോ?
ചെയ്യണം
ഉം താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് സഹൃദയരെ? ഓ
ഓണം.
പറ. ഓണം കേരളീയർ ദേശീയ ഉത്സവമാണെന്നാണ് താൻ പറയാൻ പറ്റും.
പൂവിളി പൂവിളി
പാട്.
ഇത് താൻ പറഞ്ഞ പോലെ
ഇച്ചാന്റെ ഒരു പാട്ടോട് കൂടി നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ ആരംഭിക്കുകയായി. പൂ ഞാനും പാടാം. One two three start. പൂവിളി പൂവിളി. ഇതെന്താണ് നീ വായിൽ സൈലൻസർ പിടിപ്പിച്ചേക്കുന്നോ? പാട്.
ഇല്ല, എന്നെ പാടാനുള്ള മൂഡ് പോയി.
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ.
അപ്പൊ വെറുതെ നമ്മൾ പാടി വെറുപ്പിക്കുന്നില്ല. അതുപോലെ
ഇത് ഞാൻ ഇച്ചാന് വാങ്ങിച്ചു കൊടുത്ത ഷർട്ടാണ് കേട്ടോ. ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുത്തതിൽ ഒരു ഷർട്ടാണ്. നോക്ക്, സുന്ദര കുട്ടപ്പനായിട്ടാണ് നിൽക്കുന്നത് കണ്ടോ?
വെറുതെ ഞാൻ ഈ
ഇതാണ് ഇച്ചാന്റെ ഒരു ഗെറ്റപ്പ് എന്ന് പറയുന്നത്. എന്റെ ഗെറ്റപ്പ് കാണിച്ചു കൊടുക്കാൻ ഇവിടെ ആരുമില്ല. പക്ഷെ നമ്മള് കുറച്ച് കഴിയുമ്പോ ചെയ്യാം അല്ലേ ഇച്ചായോ? കൈ കഴിക്കുന്നു. എന്നെ ഒന്ന് കാണിച്ചു കൊടുക്കാവോ? ആ നോക്കൂ, ഇതാണ് എന്റെ ഇന്നത്തെ ഗെറ്റപ്പ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട്, ഉം ഇത് എന്നെ അല്ലല്ലോ, ഓ എനിക്ക് തന്നതാണ്. അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് നമുക്ക് ഇങ്ങനെ വ്ലോഗ് ഇന്നത്തെ കണ്ടിന്യൂ ചെയ്യാം.
കാലാഷ്നിക്കാലോ
തോക്കാന്നാണ് നമ്മുടെ വിചാരം. ഇങ്ങോട്ട് നോക്ക്, കണ്ടാ തോക്ക് പോലെ ഉണ്ടല്ലേ? വല്ലവരും പിടിച്ചോണ്ട് പോവടെ പോലീസ്. അപ്പൊ നമുക്ക് അപ്പുറത്തോട്ട് വല്ലതും പോവാം. പോവാം.
വാ.
എന്റെ സാരിക്കകത്ത് മൊത്തമേ ഉള്ള പുല്ലും കച്ചിത്തുറുവും ഒക്കെ ഉണ്ട്. പക്ഷെ വീട്ടിലെ പശുവിന് കൊടുക്കാൻ കുറച്ച് പുല്ല് തരട്ടെ. ഓ ചെയ്യാനാ, ഭയങ്കര വെയിലല്ലേ ചായോ? ഞങ്ങള് വീഡിയോ എടുക്കാന് നിന്നിട്ട് കത്തി കരിഞ്ഞു പോവാ പിള്ളേരെ. വെള്ളം തായോ?
മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വരും.
ആ ജീസസ്, ഞങ്ങൾക്ക് ഓണസദ്യ ഇല്ല അല്ലേ ചായോ?
ഓണസദ്യ കിട്ടുകയാണെങ്കിൽ കഴിക്കാം,
ആര് തരും, ആര് തരും ഞങ്ങൾക്ക്, ആര് തരും ഒരു ഓണസദ്യ, ആര് തരും?
കടയിൽ പോയി മേടിക്കണം.
കടയിലൊക്കെ ഓണസദ്യക്കൊക്കെ എന്താ വില എന്നറിയോ ചെന്നൈയില്? ഒരു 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 സദ്യക്ക് ഒരു അറൗണ്ട് ആയിരം രൂപ വേണം.
എന്നാ പിന്നെ ഒരു ഓണസദ്യ ഗീവ് അവേ കൊടുക്കും.
ഗീവ് അവേ കൊടുത്താൽ നമുക്ക് എങ്ങനെയാടാ കിട്ടുന്നത്? അത് വല്ലവർക്കല്ലേ കൊടുക്കേണ്ടത്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് കോട്ടയം കഫേയിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് മലയാളികളുടെ റെസ്റ്റോറൻ്റ് ആണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അത് ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് ഉണ്ടായിരുന്നാണോ അതോ ഞങ്ങൾ ലേറ്റ് ആയി പോയതാണോ ഒന്നും അറിയത്തില്ല. അപ്പം എന്നിട്ട് പിന്നെ നമ്മൾ അടുത്ത കടയിലെത്തി കേട്ടോ. അങ്ങനെ നമ്മൾ എവിടെ വന്നു ചായോ? എവിടെ വന്നു?
കോപ്പർ കിച്ചണിൽ വന്നു.
കോപ്പർ കിച്ചണിൽ വന്നു. നമ്മൾ ആദ്യം കോട്ടയം കഫേയിൽ പോയി, അവിടെ ഇല്ലായിരുന്നതുകൊണ്ട് നമ്മള് കോപ്പർ കിച്ചണിൽ വന്നു. ഇവിടെ സദ്യ കിട്ടുമെന്ന് നമുക്ക് അറിയത്തില്ല. കിട്ടുന്ന ആഘോഷമാക്കി നമ്മൾ കഴിക്കുക.
എൻ്റെ അറിവിൽ സദ്യ ഒന്നുമില്ല.
സദ്യ ഒന്നും ഇല്ല, സദ്യ ഒന്നും ഇല്ല. നമ്മളിപ്പോ മെനു നോക്കിക്കൊണ്ടിരിക്കുക. ഏറെക്കുറെ നമ്മള് പാം ഷോറിൽ പോയില്ലേ, ആ മെനു തന്നെയാണ്.
നോക്കിയേ, ഒരു ഫുൾ ഗോട്ട് ബിരിയാണി.
കാണിച്ചു തരാം. ഫുൾ ഗോട്ട് ബിരിയാണി അതിനെത്ര ചോദിച്ചോ? പതിമൂവായിരത്തിയോ?
ആ ഒരു ഫുൾ ആട്
ഫുൾ ആട് കാണിച്ചു തരാവേ. ഒരു ഫുള്ള് ഗോട്ട് ഗ്രില്ല്.
ഗോട്ട് ഗ്രില്ലാണെങ്കിൽ തൊള്ള ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്.
ഓ
ഫുള്ള് ഗോട്ട് ബിരിയാണി ആണെങ്കിൽ ആ പതിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്.
പതിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇത്രയും സംഭവം. ഏറെക്കുറെ നമ്മുടെ പാം ഷോറിന്റെ മെനു പോലെ തന്നെ അല്ലേ? നമുക്കൊന്ന് ആലോചിക്കാം. എന്തെങ്കിലും കണ്ടു കിട്ടുന്നുണ്ടോടാ? നല്ല കട്ടിയുണ്ടല്ലോ.
Sea food platter,
അതേ സാധനം സീ ഫുഡ് പ്ലാറ്റർ. ഇന്നലെ അവിടെ കണ്ടില്ലേ?
chicken tandoori platter,
നമ്മളിപ്പോ ഒരു തീരുമാനത്തിലെത്തണമല്ലോ.
നമുക്കതേ ബിരിയാണി സെഷനിൽ നോക്കിയാണ്.
ബിരിയാണിയാണോ നോക്കണ്ടേ?
വേറെ എന്നാ ഇവിടെ ചോറില്ല.
ചോറില്ല. എന്നാ പിന്നെ നമുക്ക് എന്തെങ്കിലും വെറൈറ്റി സാധനം കഴിക്കാം.
ഇവിടെ ഇല്ല. എന്നാ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, നല്ല വെറൈറ്റി. അതെവിടെ ഉണ്ട്?
ഇതെന്നാടാ മുകേഷോ? ഫുക്കറ്റ്
കുക്കറ്റ് ഫിഷ്.
പാസ്ത ഇരുന്നൂറ്റമ്പത് രൂപ. പാസ്ത ഒന്നും വേണ്ട. Veg fried chicken fried rice ഇരുന്നൂറ്റമ്പത് രൂപ. വേറെ കട പോണോ?
ഇതിന്
ഇവിടെ
ആ വേറെ കടയിൽ പോയാലും ഈ സമയത്ത് ഏകദേശം ഇനി അതൊക്കെ തന്നെ ഉള്ളു.
ഒന്നും കാണുന്നില്ല,
നാല് മണിയായി.
ഓണാവുന്നില്ല. Four o'clock.
One mutton biryani, one chicken fried rice. Dessert I will tell right. Mutton biryani, chicken fried rice. Chicken fried rice and soup salad. Soup വേണോ?
ആ മുട്ടയ്ക്ക് സൂപ്പ് വേണമെന്നല്ലേ പറഞ്ഞേ? ആ സൂപ്പ് എന്നാ പറ.
One mutton half soup.
ഓ ഇതാണോ ice cream?
Passion ഫ്രൂട്ടിന്റെ മൊജിറ്റോ ഉണ്ട്, കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, അച്ഛൻ കഴിച്ചിട്ടുണ്ടോ? എന്നാ നമുക്ക് ഇന്ന് കഴിച്ചു കഴിഞ്ഞ് ഫാഷൻ ഫ്രൂട്ട് മൊജിറ്റോ കഴിച്ചാലോ ചായോ? നല്ല രസമുണ്ടല്ലേ കാണാൻ? കണ്ടിട്ട് കുടിക്കാൻ തോന്നുന്നുണ്ട്.
ജാർ മൊജിറ്റോ അറുന്നൂറ്റി മുപ്പത് രൂപ.
ജാർ മൊജിറ്റോ. പക്ഷെ ഞാൻ മൊജിറ്റോയെ കുടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
നീ പോയടാ.
ഞാൻ കുടിച്ചിട്ടുണ്ടോ?
നീ മൊജിറ്റോ കുടിക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഏ
നീ മൊജിറ്റോ കുടിക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ആന്നോ? അതേത് വീഡിയോയാ?
ഇന്ന് രാവിലെ ഞാൻ കാണിച്ചു തന്നില്ലേ?
ആ ശരിയാ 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 ശരിയാ. എനിക്ക് മൊജിറ്റോയും അങ്ങനത്തെ പേരുകളൊന്നും ഓർത്ത് നിൽക്കത്തില്ല. ഞാൻ എപ്പോഴാ കഴിച്ചു.
ടെൻഡർ കോക്കനട്ട് സൺഡേ ഇരുന്നൂറ്റി എഴുപത് രൂപ.
ഇരുന്നൂറ്റി എഴുപത് രൂപ ഈ ചെറിയ സാധനത്തിന്.
ഇതിലെന്താ ഇത്? ഇതില് രണ്ട് ഫ്രൂട്ട്സ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ നിന്ന് എഴുപത് രൂപ മേടിച്ചിട്ട് പോയി ഫ്രൂട്ട്സ് ഇട്ടാൽ മതി. ആ നമ്മുടെ അവിടെ കടയിൽ എഴുപത് രൂപ ഉള്ളു.
ആടാ, ഞങ്ങൾ മൊത്തം എക്കണോമിക്കലി ആലോചിച്ചിട്ടൊക്കെ വാങ്ങിക്കുള്ളൂ കേട്ടോ. ഇത് കുടിച്ചിട്ടില്ലാത്തോണ്ടാ ഞാൻ പറഞ്ഞ കുടിച്ചു നോക്കാം.
എന്നാ കുടിക്കാം.
ഒന്ന് മതി, നമുക്ക് രണ്ടുപേർക്കൂടെ കുടിച്ചു. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസും ബിരിയാണിയും വന്നു. പക്ഷെ സൂപ്പ് വന്നില്ലല്ലോ.
പ്ലേറ്റും വന്നു. സൂപ്പിനി എപ്പോ വരും?
ചൂട് അടുപ്പത്തുനിന്ന് എടുത്തു വന്നേക്കണമെന്ന്.
കാണാൻ പറ്റുന്നില്ലല്ലോ. എന്താ ചൂടാണോ പ്ലേറ്റ്? ആ എന്തൊരു ചൂടാടാ, ആടാ എന്തൊരു ചൂടാ. അപ്പോ നമ്മുടെ ഫ്രൈഡ് റൈസ് ഈച്ചൻ വിളമ്പുവാന്ന്. കൊള്ളാം, വണ്ടർഫുൾ.
കുടിച്ചോ.
നല്ല ഫ്രൈഡ് റൈസ് അല്ലേ ജയോ? എന്നാടി ആ ഞങ്ങൾ ഒരു വാ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് കഴിക്കാറില്ലേ, അതുകൊണ്ടാ. സൂപ്പ് കുടിച്ചു കഴിഞ്ഞില്ലല്ലോ.
ഇപ്പൊ നമുക്ക് ടച്ചിങ്സ് ആയിട്ട് കൂട്ടാം.
ഹാപ്പി ഓണം. നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ, ഞങ്ങൾ ഇവിടുത്തെ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പൊ നമ്മള് ബിരിയാണി എടുക്കുക, ബിരിയാണി ടേസ്റ്റ് ചെയ്യാം. പക്ഷെ ഇത് മട്ടൺ അല്ലേ? മട്ടൺ ബിരിയാണി. എന്റെ ഫ്രൈഡ് റൈസ് കഴിഞ്ഞില്ല, ഞാൻ സൂപ്പ് കുടിക്കാൻ പോയി അതിന്റെ ഇടയ്ക്ക്, അതുകൊണ്ട്.
ഇതാണ് സാലഡ്
ആ ഇതാണ് സാലഡ്.
ചർലാസ്.
എടാ നിനക്ക് തന്നെ മാറിപ്പോയില്ലേടാ കള്ള.
നിന്നെ കളിയാക്കിയത് അതുപോലും മനസ്സിലായില്ല.
ഏ
നിന്നെ കളിയാക്കിയത് അതുപോലും നിനക്ക് മനസ്സിലായില്ല.
അല്ല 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 അല്ല, നിനക്ക് മാറിപ്പോയതാ. ഒരു രൂപ കഴിച്ചിട്ട് പറഞ്ഞ എങ്ങനെ ഉണ്ടെന്ന്. എങ്ങനുണ്ട്?
സൂപ്പർ.
നല്ലതാണോ? ഞാനും മട്ടൻ ബിരിയാണി ടേസ്റ്റ് ചെയ്യട്ടെ. നൈസ്.
അപ്പൊ ഇതാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ. ഞാൻ കൈ കഴുകി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അവരിത് കൊണ്ടുവന്നു. ഞാൻ എന്തായാലും കൈ കഴുകാതെ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഒരു കൊണ്ടുവന്ന് ഓർത്ത് ഇച്ചാ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാം. ആശാൻ വരുന്നുണ്ട്.
വേറെ കിച്ചണാടോ?
ഞാൻ പറഞ്ഞായിരുന്നല്ലോ പിന്നെ കിച്ചണാന്ന്.
ഐസ് വരെ തിന്നു.
ആ
അതിനെന്തോ ന്യായം പറഞ്ഞല്ലോ, എ സി ഇല്ല
ഈ കടയിൽ എ സി ഭയങ്കര കുറവാ.
അതുകൊണ്ട്.
ഐസ് കട്ടെങ്കിലും തിന്ന് നിർത്തിട്ട് പോവാ, പുറത്ത് കൊടുക്കുന്ന ചൂടാ. ആ കഴിഞ്ഞ
അപ്പൊ ദേ നമ്മള് കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
വയറ് ഫുള്ളായി.
നമ്മുടെ അടുത്തൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സിനിമ കാണൽ തന്നെയായിരുന്നു.
എവിടാ എന്താ പരിപാടി? യെസ്,
നമ്മളിന്ന് ആക്ച്വലി ഉച്ചയ്ക്ക് ഒരു സിനിമ ബുക്ക് ചെയ്തിരുന്നു. ചില സാങ്കേതിക തകരാറുകൾ കാരണം നമ്മളത് ക്യാൻസൽ ചെയ്തു.
തടസ്സങ്ങൾ കൊണ്ട്. യെസ്,
അപ്പൊ നമ്മൾ വൈകുന്നേരം ഒരു സിനിമയ്ക്കായിട്ടാണ് അടുത്തത് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. ആ പ്ലാൻ ഇത്ര സക്സസ് ആവും എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം.
ടിക്കറ്റ് ബുക്ക് ടിക്കറ്റ് കിട്ടിയാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ ചോ?
കണ്ടാ കണ്ടു, കണ്ടില്ലേ കണ്ടില്ല. ഏത് സിനിമയാണെന്ന് കാണാൻ പോയിട്ട് അവിടെ വെച്ച് പറയാം.
അങ്ങനെയാണ്. ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് ഞങ്ങൾ പറയാവേ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം നമുക്ക്. അങ്ങനെ നമ്മൾ സ്കൈ വാക്കി വന്നു കേട്ടോ. സിനിമ ബുക്ക് ചെയ്യാൻ എവിടാ വരുന്നത് നമ്മൾ തീരുമാനിച്ച് പറയാന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മള് സ്കൈ വാക്ക് മാളുണ്ട് ചെന്നൈ.
നമ്മൾ ബുക്ക് ചെയ്തത് സ്കൈ വാക്കിലാണ്. സ്കൈ വാക്ക് അല്ല ഇപ്പൊ ഇതിന്റെ പേര്, ആംബ മാൾ അല്ലെങ്കിൽ ആംബ സ്കൈ വൺ എന്നാണ് അതിന്റെ പേര്.
ഓ ദോ നോക്കൂ,
സ്കൈ വാക്ക് എന്നുള്ളതിന്റെ പഴയ പേരായിരുന്നു.
പഴയ പേര്. ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത്, ആദ്യമായിട്ട് ഞങ്ങൾ വന്ന സമയത്ത് സ്കൈ വാക്ക്.
അത് അവരത് വിറ്റു. ഇപ്പൊ അത് ആംബ സ്കൈ വൺ ആണ്.
ആ
സ്കൈ വൺ ആംബ മാൾ.
ഇവിടെ ഞങ്ങൾ വന്ന് ഇച്ചാ എനിക്ക് ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടി ഇച്ചാ കുറച്ച് ദൂരെ അപ്പുറം നിൽക്കുകയാണേ. അന്നത്തേക്ക് ഞാൻ അവിടെ നിൽക്കുക. കുറെ അവന്മാര് അവന്മാര് അവന്മാരെ സെൽഫി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ സെൽഫി എടുക്കാനായിട്ട് വരിക. അപ്പോഴേ എനിക്ക്
തിരിഞ്ഞ് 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 സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരിക കേട്ടോ. ഇവളെ ഇവളെ കവർ ചെയ്യാൻ പാകത്തിനുള്ള സെൽഫി എടുക്കാൻ പാകത്തിന് വരിക.
ആ
അപ്പൊ ഞാനിപ്പുറത്ത് ദൂരത്ത് നിന്ന് എടുക്കണ്ടല്ലോ. അപ്പൊ അതിൽ രണ്ട് മൂന്ന് പേരുള്ളതിൽ ഒരുത്തൻ കണ്ട് ഞാനിപ്പുറത്ത് നിൽക്കണ കണ്ട് ഞാൻ ഞാൻ നോക്കി ഒന്ന് തുറിച്ചു നോക്കിയപ്പോഴത്തെ അവൻ പേടിച്ചിട്ട് അവൻ ആദ്യം എടുക്കണ പോലെ കാണിച്ചിട്ട് എടുക്കണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട് എന്നിട്ട് നടന്നു പോകുമ്പോൾ പറയാം കൂടെ ആളുണ്ട്.
ഇച്ചാ നോക്കി പേടിപ്പിച്ച്. ഉം അവന്മാരെടുക്കാൻ തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നി കേട്ടോ അവന്മാർ എന്നെ കവർ ചെയ്യാനുള്ള പ്ലാനാന്ന്. ഞാൻ അന്നത്തേക്ക് പതുക്കെ പുറകോട്ട് മാറി.
ഒരാളുടെ സമ്മതമില്ലാതെ ഫോട്ടോ എടുക്കുന്നത് ശരിയായിട്ടുള്ള പരിപാടിയല്ലല്ലോ.
ബ്ലഡി
ഫോട്ടോ എടുക്കാം, ആള് സമ്മതിക്കുകയാണെങ്കിൽ അവരോട് ഒന്ന് എടുക്കാം.
ഉം അതെ, ഫാൻസ് ആണെങ്കിൽ ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ അല്ലേ?
ഓ തള്ളയുടെ ഫാൻസ്.
അപ്പൊ നമുക്ക് ഇച്ചാനൊരു ചായ കുടിക്കാനും തോന്നുന്നുണ്ട്. അപ്പം എനിക്കും ലൈറ്റായിട്ട് ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ ഏത് സിനിമയാണ് കാണുന്നതെന്ന് പറഞ്ഞു ചായോ?
ആം
ആ അപ്പൊ ആ സിനിമയാണ് A R M.
A R M.
അപ്പം അതാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് ചായക്കടയിലോട്ട് പോവാം.
പണ്ടേ ഞാൻ ഈ ചായക്കടയിൽ ചായ കുടിച്ചിട്ടുണ്ട്.
ഞാനോ
ഈ ചായ കുടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
വണ്ടി
ഞാൻ ഈ ചായക്കടയില് പണ്ടും ചായ കുടിച്ചിട്ടുണ്ട്.
എപ്പോ?
ചെന്നൈയിൽ വന്ന സമയത്ത് സിനിമ കാണാൻ വരുന്നു.
ഓ
ഭയങ്കര തിരക്കുള്ള റോഡാട്ടോ.
റോസിയാ സമ്മതിക്കും.
അപ്പൊ നമ്മൾ ചായ കിട്ടിയിട്ടുണ്ട്. ഇരുപത് രൂപ രണ്ട് ചായ, നല്ല ഏലക്കിട്ട ചായ.
ചായ ഒന്ന് പത്ത് രൂപയുള്ളല്ലേ? ഏലക്കിട്ട ചായ നല്ലതാ.
കാരണം ഇരുപത് രൂപ എന്ന് ഞാൻ പറയാൻ പല സ്ഥലങ്ങളിലും പന്ത്രണ്ട് രൂപയും പതിനഞ്ച് രൂപയും വരെയൊക്കെ ചായയുള്ള കടകളുണ്ട്.
കാരണം ആ അത് ശരിയാ ശരിയാ, പന്ത്രണ്ട് രൂപയൊക്കെ എല്ലായിടത്തും.
അപ്പൊ പന്ത്രണ്ട് രൂപയാണ് മൊത്തത്തിൽ ഒരുവിധം കടകളിലൊക്കെ. വലിയ വലിയ ചായക്കടകൾ മാത്രമേ പത്ത് രൂപയുള്ളൂ. അവർക്ക് മുതലാളികൊണ്ടായിരിക്കും. ബാക്കി പന്ത്രണ്ട് രൂപ, രാത്രിയാണെങ്കിൽ പതിനഞ്ചുള്ളവരെ കടകൾ വരെയുണ്ട്.
കൊള്ളാം, നല്ല ചായ. എനിക്ക് മറ്റേ ഇഞ്ചിയുടെ ചായ ഇഷ്ടമല്ല. ഇത് ഏലക്ക ഇട്ടതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ചായ കുടിച്ചിട്ട്
ത്രീ ഡി സിനിമ കാണാൻ കയറി ഇരിക്കുക. മറ്റേ ത്രീ ഡി കണ്ണാടി എടുത്തില്ല, ഒന്നും എടുത്തില്ല.
നിങ്ങൾ വിചാരിക്കും ഏറ്റവും പുറകിലാണ്, നിങ്ങൾ വിചാരിക്കും ഏറ്റവും പുറകിലാണ്.
അല്ല, ഏറ്റവും ഫ്രണ്ടിൽ നോക്ക്, സ്ക്രീൻ ഞങ്ങളുടെ മടിയിലാണ് ഇരിക്കുന്നത്.
കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ഏറ്റവും അടുത്ത് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന സിനിമയ്ക്ക് വെറും അറുപത് രൂപ മാത്രമാണ് ഈ ടിക്കറ്റിന് വില.
അറുപത് രൂപ ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. വെറും ആറും ആറും പന്ത്രണ്ട്, നൂറ്റി ഇരുപത് രൂപയാണോ ചേട്ടന്?
നൂറ്റമ്പത്തി മൂന്ന് രൂപ
നൂറ്റമ്പത്തി മൂന്ന് രൂപ ഞങ്ങളുടെ ടിക്കറ്റ്.
നോർമൽ. ഇതിന്റെ ഇതിന്റെ പുറകിലുള്ള സീറ്റിന് എത്രയാണ്?
പോയി കണ്ണാടി മേടിച്ചോണ്ട് വരട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ സിനിമ കാണും.
ഇരുന്നൂറ്റി മുപ്പത് രൂപ.
ഇരുന്നൂറ്റി മുപ്പത് രൂപ.
അയാളുടെ നമ്മുടെ വിചാരം വിചാരം ഒന്ന് ആലോചിച്ച് നോക്കി.
ഈ ത്രീ ഡി കണ്ണാടി വാങ്ങിക്കാമാ? അതിനി എവിടെ പോയാ വാങ്ങിക്കണ്ടേന്ന് എനിക്കറിഞ്ഞൂടാ. ഈ ചായോ ഈ ചായോ എവിടെ പോയാടാ കണ്ണാടി മേടിക്കാ?
എന്താ കണ്ണാടി മതിയോ?
അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് താഴെ പോയി ത്രീ ഡി കണ്ണാടി വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത് കുറേ താമസിച്ചായിരുന്നു കണ്ണാടി അവിടെ വന്നത്. പിന്നെ കൊണ്ടിട്ടപ്പോഴേ കൊണ്ടുവന്ന് തീരുകയും ചെയ്തു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്ന് തന്നു. അങ്ങനെ നമ്മൾ രണ്ട് കണ്ണാടിയൊക്കെ കൊണ്ടുവന്ന് ത്രീ ഡി കണ്ണാടിയൊക്കെ വെച്ച് സെറ്റായിരിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി സിനിമ കണ്ടിട്ട് ബാക്കി പറയാം.
മഹേന്ദ്ര ബാഹുബലി എഴുപത് രൂപയുടെ വെള്ളമായിട്ട്
എഴുപത് രൂപയുടെ വെള്ളം ഇന്ന് അരത്ത് പോലിരിക്കുന്നു. എനിക്ക് ഒറ്റ വായിക്ക് കുടിച്ച് തീർക്കാനുള്ളൂ, അത്ര ദാഹമായി.
എത്ര ലിറ്റർ, എത്ര മില്ലി ലിറ്ററിന്റെ വെള്ളം അത്? എന്ത് എന്ത് എന്താണ് ഈ വെള്ളത്തിന്റെ പ്രത്യേകത എന്നറിയില്ല. ഏ
എന്താ സ്ലിം ബ്യൂട്ടി ആയിട്ടൊരു കുപ്പിക്കകത്തൊരു പൊട്ടി. എനിക്ക് ദാഹിക്കുന്നത് കണ്ടിട്ട് പിന്നെ
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, വാ. Full of alkaline. താഴ്ന്നൊരു കുപ്പി പത്ത് രൂപയുടെ വെള്ളം മേടിച്ചായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ബാക്കി അറുപത് രൂപയ്ക്ക് ടിക്കറ്റിന് അറുപത് രൂപയുള്ളൂ.
അതോ ഒരു ടേസ്റ്റ് ഇല്ലാത്ത വെള്ളം.
ടിക്കറ്റിന് അറുപത് രൂപയുള്ളൂ, വെള്ളത്തിന് എഴുപത് രൂപ.
അത് ശരിയാ.
എന്നാ വെച്ചേണ്ടേ, ഒരു ടേസ്റ്റും ഇല്ലടാ വെള്ളത്തിന്.
ആൽക്കലൈൻ വെള്ളം
ടേസ്റ്റ് ഉണ്ടോ?
സൂക്ഷിച്ചു വെച്ചേക്ക സിനിമ കഴിയണവരെ.
ടേസ്റ്റേ ഇല്ല.
ഇതാണ് ഞങ്ങളുടെ എഴുപത് രൂപയുടെ വെള്ളം.
ഞാനെവിടെ?
താൻ കയറി തന്നെ തല്ലാണ്ട് ഞാൻ പുറകെ കിടന്ന് ഇങ്ങനെ കാണിക്കാൻ പറ്റും.
ആ അത് കൊള്ളാലോ, അങ്ങനെ കാണിക്കണം. അപ്പൊ നമ്മുടെ ഇന്റർവെല്ല് കഴിഞ്ഞു കേട്ടോ, ആ എ ആർ എം മൂവിയുടെ. എന്നിട്ട് നമ്മള് തിരിച്ചു കയറുക. ഞങ്ങള് വെള്ളം മാത്രമേ വാങ്ങിക്കാറുള്ളൂ. ഞങ്ങള് സിനിമ കാണാൻ വരുമ്പോ വേറൊന്നും വാങ്ങിക്കാറില്ല.
എല്ലാരും എല്ലാരും കയറി കണ്ട് പകുതിയായി നോക്കാം.
കൊള്ളയാ കൊള്ള. ആണോ? നമുക്ക് ഓടാം. എല്ലാം ഉണ്ടോടെ കയ്യില്? ഫോൺ ഫോണ്.
ഒക്കെ നിന്റെ അല്ല.
അങ്ങനെ നമ്മൾ സിനിമ കണ്ട് ഇറങ്ങി. മൈക്ക് വെച്ചില്ല.
നമ്മുടെ അടുത്ത സിനിമ എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളത് കഴിക്കാനുള്ള ഒരു സമയത്തിന് വേണ്ടി നമ്മൾ നിർത്തി വെച്ചു നിർത്തി വെച്ചു.
അടുത്ത സിനിമ എന്നുള്ള പ്ലാൻ നമ്മൾ മാറ്റി വെച്ചു. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒന്നിനും സമയം കിട്ടത്തില്ല, കഴിക്കാനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാ സിനിമ? എ ആർ അജയന്റെ രണ്ടാം മോഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമ. ഒരു അതിനുള്ളിൽ കയറി കിടക്കും.
ആരാ
അത് ഞങ്ങളെ
ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമയായിരുന്നു കേട്ടോ, ഒരു ഡിഫറെന്റ്.
കഴുത്തിനൊരു ഇങ്ങനെ നോക്കിയിട്ട് അതാണ് കഴുത്തിന് വേദന.
ഓ അതെ
അത് വെച്ച് ബാക്കിയൊന്നും ഒന്നും കുഴപ്പമില്ല.
അതെ, എനിക്ക് നന്നായിട്ട് കഴുത്തിന് വേദന എടുത്തു. ഞാൻ അങ്ങേ സൈഡിലായിരുന്നു.
ഞാനതാ പറഞ്ഞത്, ഗോട്ട് ഈ സൈഡിലേക്ക് കണ്ടു കഴിഞ്ഞാൽ ശരിയാവായിരുന്നേ. നമുക്ക് ഈ സൈഡിലേക്കുള്ള പ്രശ്നം ഈ സൈഡിലേക്ക് കൂടി കണ്ടു കഴിഞ്ഞാൽ തീരാവുന്നേ ഉള്ളൂ.
അതുകൂടെ കണ്ട പെടലി ഒളുക്കി പോവും. ഉം നമുക്ക് ഇറങ്ങാം കേട്ടോ, അപ്പുറത്ത് വണ്ടി ഇട്ടേക്കുന്നിടത്തോട്ട് പോവാം. അപ്പൊ നമ്മുടെ ഓണം ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക, അല്ലേ ചായോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ എൻഡ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു അടിച്ചു പൊളിച്ചൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ പെട്ടെന്ന് വരുന്നതായിരിക്കും. Tata, bye bye, happy Onam, tata.
Happy Onam.